ആ, ഇവനെ ഇവിടുത്തെ ഏറ്റവും വലിയ ഡ്രഗ് മാഫിയാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ തീർച്ചയായിട്ടും എനിക്ക് തെളിവുണ്ട് കേട്ടോ.
എന്നിട്ട്?
അപ്പോൾ ഞാൻ പറഞ്ഞപ്പോ നമ്മുടെ നാട്ടിലെ കുറെ പോലീസുകാർക്ക് അങ്ങനെ ഇളകി. പണ്ടുള്ള സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പാണ്ടി പാർട്ടി എന്ന് പറഞ്ഞ ഒരു ഇതുണ്ട്. പാണ്ടികളെ പോലെ ഡ്രസ് ചെയ്ത് തന്നെ, തമിഴന്മാരെ പോലെ ഡ്രസ് ചെയ്ത് VIP തന്നെ വർഷത്തിൽ ഒരിക്കലാണ് തന്നെ. അവിടെ പണമുള്ള വിദേശത്ത് നിന്ന് വന്ന ആൾക്കാർ അവിടെ പെണ്ണുങ്ങൾ ഇറക്കും, റഷ്യയിൽ നിന്ന് പെണ്ണുങ്ങളെ ഇറക്കും, അത് ഇവർ കൊടുക്കും. ഇതൊക്കെ ഞങ്ങളുടെ നാട്ടിൽ ഈ പഴയ ആൾക്കാർ വിളിച്ചാൽ പച്ചയായിട്ട് പറഞ്ഞു ഈ ഹൈ സെക്യൂരിറ്റി.
ഇവിടെ എല്ലാം കിട്ടും. ഏതാ വേണമെങ്കിൽ പെണ്ണ വേണമെങ്കിൽ പെണ്ണ കിട്ടും. ഒരു 500 രൂപ, 400 രൂപ, 300 രൂപ തന്നെ ആ പെണ്ണ കിട്ടും. ഈ ഭയങ്കര ദൂർ തന്നെ വരും ഈ.
കൊച്ചി പെരുമ്പാവൂർ കേന്ദ്രീകരിച്ച് നടക്കുന്ന ലഹരി മാഫിയ, ആ ലഹരി മാഫിയയിലെ കാര്യങ്ങൾ ഒരു ഗുണ്ടാത്തലവനായ മരട് അനീഷ് പരസ്യമായി തുറന്നു പറഞ്ഞിട്ടും പോലീസ് മൗനം പാലിക്കുന്നത് എന്തുകൊണ്ട്? എന്തുകൊണ്ട് ഇതിനെ പോലീസ് കണ്ണടച്ച് ഇരുട്ടാക്കുന്നു? എന്തുകൊണ്ട് ഞങ്ങൾ കണ്ടില്ല എന്ന് നടിക്കുന്നു? ഒന്ന് ഓർക്കണം, മരട് അനീഷിനെ പോലെയുള്ള പ്രശസ്തമായ ഗുണ്ടയാണ്, ഒരു ഫേമസ് ഗുണ്ടയാണ്. മരട് അനീഷിനെ തന്നെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയാണ്, ഇതാ ഇന്നടുത്ത് ഇന്ന പരിപാടി നടക്കുന്നുണ്ട്, ഇന്നടുത്ത് ലഹരി വിൽപ്പന, ലഹരി മാഫിയ നടക്കുന്നുണ്ട്, നിങ്ങൾ പോയി അറസ്റ്റ് ചെയ്യൂ, നിങ്ങൾ എന്താണ് മൗനം പാലിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഞങ്ങളൊന്നും കണ്ടിട്ടില്ലേ രാമനാരായണ, ഇതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് പോലീസ് ഇവിടെ പറയുമ്പോൾ, അല്ലെങ്കിൽ പോലീസ് ഇതിന്റെ മുൻപാകെ ആ ഞങ്ങൾക്കറിയത്തില്ല എന്ന് പറഞ്ഞ് വഴിമാറി പോകുമ്പോൾ ഇവിടെ എന്താണ് വളർത്തിക്കൊണ്ട് വരുന്നത്? കൊച്ചി എങ്ങനെയാണ് ലഹരിയുടെ ഹബ്ബായി മാറിയത്? നേരത്തെയൊക്കെ പഞ്ചാബ്, ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് ഹബ്ബായി നടന്നിരുന്നത് ഇപ്പൊ കൊച്ചിയാണ് ലഹരിയുടെ മെയിൻ ഹബ്ബ് എന്ന് പറയത്തക്കവിധം മാറിയെങ്കിൽ ഇവിടെ എന്താണ് നടക്കുന്നത് എന്ന് നമ്മൾ തീർച്ചയായിട്ടും അറിയണം. എന്തുകൊണ്ട് sunil Og, കുറച്ച് നാളായിട്ട് ഇവിടെ കിടന്ന് ഓടുന്ന ഒരു വിഷയമാണ് sunil Og number 18 hotel കാന്താരി ബാർ. അപ്പൊ എന്തുകൊണ്ട് ഇങ്ങോട്ട് പോലീസുകാർക്ക് കയറാൻ കഴിയുന്നില്ല? sunil Og എന്തുകൊണ്ട് പോലീസ് പേടിക്കുന്നു? നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ് അന്ന എന്ന് പറഞ്ഞൊരു സ്ത്രീ നടത്തുന്ന പരാമർശങ്ങളും അവര് സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരം ഇതിനെതിരായിട്ട് സുനിലോജിക്കും നമ്പർ 18 ഹോട്ടലിനായിട്ടും എതിരായിട്ടും പ്ലസ് റോയി പുള്ളിക്കെതിരായിട്ടും നിരന്തരം വന്നിങ്ങനെ വീഡിയോസ് ചെയ്യുന്നത് നമ്മൾ കാണുന്നതാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് പോലീസ് ഇതിനൊരു നീക്കുപോക്ക് ഉണ്ടാകാത്തത്? ഇവർക്കെതിരെ പറയുമ്പോഴത്തേക്ക് അന്നയ്ക്കും അന്നയുടെ കുടുംബത്തിനും ഉണ്ടാകുന്ന മാനസികവും ശാരീരികവുമായിട്ടുള്ള ബുദ്ധിമുട്ട് അവർക്ക് ഏറെയുണ്ട്. അവർ ഒരുപാട് ഇതിനോടകം അനുഭവിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ sunil Og എക്സ്പോസ് ചെയ്തുകൊണ്ട് നമ്മുടെ എന്റെ കാസ്റ്റ് എന്ന് പറഞ്ഞ ഹക്കീമും പിന്നെ നമ്മുടെ അനന്തവും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവരെ വെല്ലുവിളിച്ചുകൊണ്ട് sunil Og വന്നിരുന്ന വീഡിയോ ഒക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാം റീലായിട്ട് കണ്ടതാണ്. അപ്പം ഇവിടെ ഇപ്പോൾ മറുനാടൻ മലയാളിക്ക് ഒരു വലിയൊരു എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ രണ്ട് പാർട്ടായിട്ട് കൊടുത്തിരിക്കുകയാണ് നമ്മുടെ ഫേമസ് ഗുണ്ടാ താരമായിട്ടുള്ള മരട് അനീഷ്. മരട് അനീഷിനെ പോലെയുള്ള ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ ഗുണ്ടാ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരു വ്യക്തി തന്നെ ഇതാ ഇവിടെ ഇങ്ങനത്തെ പ്രവൃത്തി നടക്കുന്നു എന്ന് പറയുമ്പോഴും ഇവിടെ നമ്മുടെ സിസ്റ്റം, നമ്മുടെ പോലീസ് സിസ്റ്റത്തിനെ നമ്മൾ ഷെയിം ഓൺ യു എന്ന് മാത്രമേ പറയാവുള്ളൂ. അവരുടെ സിസ്റ്റം നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഇതാണ് പ്രബുദ്ധ കേരളത്തിൽ നടക്കുന്നത്. നാളെ നമ്മുടെ ഒരു കൊച്ചി മാത്രമല്ല, കൊച്ചി, കോട്ടയം, എറണാകുളം, കോഴിക്കോട്, കാസർഗോഡ് തുടങ്ങി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇന്നൊരു ലഹരി ഹബ്ബായിട്ട് മാറാൻ സാധ്യതയുണ്ട്. അതിനൊരു റെഡ് കൊച്ചിയായിട്ട് മാറാൻ പോകുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ sunil Og എക്സ്പോസ് ചെയ്തുകൊണ്ട് വന്നിരുന്ന വീഡിയോകൾ അങ്ങനെ പല തവണ മരട് അനീഷ് വിളിച്ചു പറഞ്ഞിട്ടും എന്തുകൊണ്ട് ഇതിനകത്ത് കണ്ണടച്ചിരുട്ടാക്കുന്നു എന്ന് നമുക്ക് അറിയില്ല.
പിന്നെ അതുപോലെ തന്നെ നമ്പർ 18 ഹോട്ടലിൽ നടക്കുന്ന പരിപാടികൾ എന്തൊക്കെയാണെന്ന് ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു യുവ സീരിയൽ താരം സിദ്ധാർത്ഥ് പ്രഭു ഒരു ആക്സിഡന്റ് സൃഷ്ടിക്കും. അവിടെ കിടന്ന ആ പയ്യൻ കാണിച്ച പരാക്രമങ്ങൾ നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയ കൂടെ കണ്ടതാണ്. അന്ന് അന്നാടെ ഒരു ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ആയിട്ട് വന്നിരുന്നു, ഒരു റീലുമായിട്ട് വന്നിരുന്നു. അന്ന ചേച്ചി അന്ന് മക്കളെ കണ്ടിരുന്നതല്ലേ, എന്നിട്ട് അന്ന് നീ എന്നോട് പറഞ്ഞിരുന്നു എന്റെ പേര് റിവീൽ ചെയ്യരുത്. എന്നിട്ട് അന്ന ചേച്ചി എപ്പോൾ ഇതുവരെ ഡിസംബർ 2025 ഡിസംബർ 25 വരെ അത് പാലിച്ചു, എന്നിട്ട് മകനെ നീ അത് കേട്ടില്ലല്ലോ എന്നുള്ള ഒരു റീല് വന്നിരുന്നു. അപ്പോൾ നമ്മൾക്ക് എന്താണ് മനസ്സിലാക്കേണ്ടത്? അന്ന് ഒക്ടോബർ 21-ന് അന്ന ഗ്രേസും കുറച്ച് പെൺകുട്ടികളും അന്ന് നമ്പർ 18 ഹോട്ടലിൽ പോയപ്പോൾ അവിടെ ആരുണ്ടായിരുന്നു? സിദ്ധാർത്ഥ് പ്രഭു എന്ന ഈ യുവനടനും കൂടാതെ പലരും നമ്മുടെ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന, ഫിലിം ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന പലരെയും ആ നമ്പർ 18 ഹോട്ടലിൽ കണ്ടുവെന്നും അവിടെ നടക്കുന്ന പെൺവാണിഭം അതുപോലെ തന്നെ ലഹരി മാഫിയെ കുറിച്ച് അവർ വളരെ വ്യക്തമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഇവിടെ ആർക്കും ഒന്നും ചോദിക്കാനോ പറയാനോ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് മറുനാടൻ മലയാളിയിലൂടെ കുറച്ച് കാര്യങ്ങൾ പുറത്തു വരികയാണ്. അതിലാദ്യമായിട്ട് ഞാൻ കൊടുക്കുന്നത് നമ്മുടെ കൊച്ചിയിൽ ഇപ്പോഴത്തെ അവസ്ഥയാണ്. നമുക്ക് കൊച്ചിയിൽ ഇപ്പൊ എന്താണ് ഒരു അവസ്ഥ എന്ന് നമുക്ക് കണ്ടു നോക്കാം.
ആ സാധനം രണ്ടായിട്ട് യൂസിങ് ചെയ്യാൻ പറ്റും. അത് ഒരെണ്ണം ഇഞ്ചക്ഷൻ അടിക്കണം, ഒരെണ്ണം ഒരു പേപ്പർ ഉണ്ടല്ലോ, സ്റ്റീൽ പേപ്പർ, ഒരു സ്റ്റീൽ പേപ്പറിൽ കുറച്ച് കുറച്ച് ഇട്ടിട്ട് താറാവിൽ ലൈറ്റർ അടിക്കണം, ഒരു പൈപ്പിൽ അങ്ങനെ വലിക്കണം, വിരി വലിക്കണം, ഇല്ലേ അങ്ങനെയൊക്കെ വലിക്കണം. അത് ഭയങ്കര ഡേഞ്ചറസ്. ആ ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല. അവിടെ നോക്കും ഇത്ര ആൾക്കാരൊക്കെ ഉണ്ട്, ജീവൻ പോവും ജീവൻ പോവും അങ്ങനെയൊക്കെ ആൾക്കാരുണ്ട് അവിടെ. നിങ്ങളെ പോവാകെ അവിടെ കാണാൻ പറ്റും. കാണും ഇപ്പോൾ.
ഇത് യൂസ് ചെയ്തില്ലെങ്കിലുള്ള പ്രശ്നം.
ആ ഈച്ചിങ് ചെയ്തെന്നുള്ള ആൾക്കാർ അവിടെ ഉണ്ട്. അത് ഭയങ്കര ഡേഞ്ചറസ് ആണ്.
അപ്പം ഇത് ഈ പോലീസ് വന്ന് ഇവരെ പിടിക്കത്തില്ല? അപ്പോൾ എന്താ ചെയ്യുന്നത്?
ആ പോലീസുകാർ വരും, അത് സാധനം കിട്ടിയിട്ടില്ലെങ്കിൽ പോവും. അപ്പോൾ കിട്ടിയാക്കി ആ ആൾക്കാർക്ക് കൊണ്ടുപോകും. പിന്നെ കുറേ ദിവസം കഴിഞ്ഞിട്ട് ആ ആൾക്കാർക്ക് തിരിച്ച് കാണും.
അവരെന്താ ഈ പെട്ടെന്ന് പോലീസ് വെറുതെ വിടുന്നത്?
അതാ എനിക്ക് അറിയാൻ വയ്യ. ആ പോലീസുകാർ എടുത്തോണ്ട് പോവും, പിന്നെ കാണും, 2 ദിവസം പിന്നെ കാണും.
ഇവർക്ക് ഈ പൈസ കൊടുക്കുമോ
അതാ അവൻ പറയും, ആ ആൾക്കാർ പറയും, ആ 30,000 40,000 കൊടുക്കും.
പോലീസിന്?
ആ പിടിച്ച ആൾക്കാർ പറയും, ഇതന്നെ 40,000 രൂപ കൊടുത്തിട്ട് വന്ന, 30,000 രൂപ കൊടുത്തിട്ട് വന്ന.
അതുകൊണ്ടാണ് അവർ വീണ്ടും വന്നിട്ട് ഇവിടെ ഈ കച്ചവടം ചെയ്യുന്നത്.
ആ ഭയങ്കര ലാഭം അതിൽ. ഒരു 400 രൂപ തന്നെ.
ഒരു ബംഗാളിയാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. ഇത് മറുനാടൻ TV എന്നുള്ള ഒരു എക്സ്ക്ലൂസീവായിട്ട് അവർ കൊടുത്ത ഒരു ബൈറ്റ്സ് ആണ്, അവരെടുത്ത ഒരു ഇതാണ്. പെരുമ്പാവൂർ, അതായത് നമ്മുടെ കൊച്ചിയിൽ ഫിഷ് മാർക്കറ്റിനോട് ചേർന്ന് നടക്കുന്ന പരിപാടിയാണ്. ഫിഷ് മാർക്കറ്റിൽ അവിടെയുള്ള കടകളിൽ, മാടക്കടകളിൽ വിൽക്കുന്ന പാൻ പരാഗ് മസാല അതുപോലെയുള്ള ലഹരി പദാർത്ഥങ്ങൾ വളരെ പരസ്യമായിട്ട് വിൽക്കുകയും അതൊന്നും പോലീസിന്റെ കണ്ണിലൊന്നും പെടാതെ, അതായത് മുനിസിപ്പാലിറ്റികളിൽ വാടകയ്ക്ക് കൊടുക്കുന്ന കെട്ടിടങ്ങളിലാണ് ഇതുപോലത്തെ ഒരു അനധികൃതമായിട്ടുള്ള ലഹരി പദാർത്ഥങ്ങൾ വിൽക്കുന്നതെന്ന് ഓർക്കണം. എവിടെയാണ് വിൽക്കുന്നത്? നമ്മുടെ പെരുമ്പാവൂർ ഫിഷ് മാർക്കറ്റിനോടനുബന്ധിച്ച് പരസ്യമായിട്ട് വിൽക്കുന്നതാണ്. അവിടെ ഇവിടെ വ്യക്തമായി പറയുന്നുണ്ട്, പരസ്യമായിട്ട് ഇതുപോലുള്ള ലഹരി ഉപയോഗിക്കുകയും ഇഞ്ചക്ഷൻ ഉൾപ്പെടെ ചെയ്യുകയും വളരെ MDMA പോലുള്ള കാര്യങ്ങൾ പരസ്യമായിട്ട് വിൽക്കുകയും വിൽപ്പന നടത്തുകയും അതുപോലെ തന്നെ പെൺവാണിഭം വളരെ സുലഭമായിട്ട് 100-300 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ സുലഭമായിട്ട് കിട്ടുന്ന ഒരു ഏരിയ ആയിട്ട് പെരുമ്പാവൂർ വളരെ ഫേമസ് അല്ലേ എന്ന് ഇത്രയും നമുക്ക് ഇത്ര ലജ്ജയോടെ നമ്മൾ തല താഴ്ത്തി നിൽക്കുന്ന മലയാളി സമൂഹം എവിടെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അഭിമാനത്തോടെ നമ്മുടെ എന്താണ് IT മേഖലയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് എറണാകുളം. നമ്മുടെ ഭൂരിഭാഗം നമ്മുടെ കേരളത്തിന്റെ ഏറ്റവും മജോറിറ്റി ഓഫ് ബിസിനസിന്റെ ഒരു ഹബ്ബായിരുന്ന എറണാകുളം സിറ്റി ഇപ്പോൾ മജോറിറ്റി ഓഫ് ഡ്രഗിന്റെ അതായത് ലഹരിയുടെ ഒരു ഹബ്ബായി മാറിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ വളരെ വേദനയോടെയാണ് നമുക്കത് പറയേണ്ടി വരുന്നത്. നാളത്തെ നമ്മുടെ കുഞ്ഞുങ്ങൾ ഈ നഗരത്തിലോട്ടാണല്ലോ ഇറങ്ങി പോകേണ്ടത്. നാളത്തെ അവരുടെ ഭാവി എന്താകുമെന്ന് നമുക്ക് ആശങ്കയാണ്. അതുപോലെ തന്നെ മറുനാടൻ മലയാളിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഫേമസ് ഗുണ്ടാ തലവൻ മരട് അനീഷ് കൊടുത്തിരിക്കുന്ന കുറച്ച് ഇന്റർവ്യൂവിന്റെ ഭാഗങ്ങളാണ്. അതായത് സുനിൽ ഓജിയുടെ റിയൽ ക്യാരക്ടർ, അദ്ദേഹം എന്താണ് ചെയ്തത്, എന്താണ് sunil Og എന്ന് വളരെ ക്രിസ്റ്റൽ ആൻഡ് ക്ലിയർ ആയിട്ട് ഇവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അതൊന്ന് കേട്ടിട്ട് വരാം.
Og Sunil എന്ന് പറഞ്ഞ ഒരു
ആ, വോയിസ് ഒരു സിനിമാ നിർമ്മാതാവ്, 22 ഫീമെയിൽ.
ആ നിർമ്മാതാവ്, അത് തന്നെ, അത് തന്നെ.
ആ, ഓ, കാന്താരി അദ്ദേഹത്തിന് വലിയ ബിസിനസ്സുകാർ, സോഷ്യൽ മീഡിയയിലൊക്കെ എന്തൊക്കെയോ കാണാമല്ലോ.
നമ്മുടെ കാന്താരി ബാറ്, അതെ, അത് തന്നെ, അത് തന്നെ.
ആ, നല്ല പേര്, പരിചയമുള്ള പേര്.
ഇവനെതിരെ ഞാൻ ഒരു വാർത്ത കൊടുത്തു. ഇവൻ ഇവിടുത്തെ ഏറ്റവും വലിയ പിമ്പാണ്, ഇവൻ ഇവിടുത്തെ ഏറ്റവും വലിയ ഡ്രഗ് മാഫിയാണെന്ന് ഞാൻ പറഞ്ഞു.
ഹരി OG Sunil
അപ്പൊ തീർച്ചയായിട്ടും എൻ്റെ തെളിവുണ്ട് കേട്ടാ.
ആണോ? എന്നിട്ട്
അപ്പോ ഞാൻ പറഞ്ഞപ്പോ നമ്മുടെ നാട്ടിലെ കുറെ പോലീസുകാർക്ക് അങ്ങോട്ട് ഇളകി. അപ്പൊ ഇവര് വ്യക്തമായിട്ട് എൻ്റെ അടുത്ത് തന്നെയാണ്, ഇത് അത് ചെയ്യാൻ പാടില്ല, അത് മാറ്റണം, അത് തിരുത്തി പറയണം. നമ്മൾ ഒരിക്കലും തിരുത്തി പറയില്ല.
ഈ OG സുനിലിന്റെ പശ്ചാത്തലം എന്നതാ? എനിക്ക് പരിചയമില്ലാത്തതുകൊണ്ട് ചോദിക്കുക.
ഫാമിലിയായിട്ട് പൈസയുണ്ട്, അതായത് പണമുള്ള ആളാണ്.
കുടുംബക്കാർ പണമുള്ള ആളാണ് നേരത്തെ പോലെ.
പക്ഷെ കുടുംബത്തിൽ പണമുണ്ട് എന്നാലും എന്റെ അറിയോട്ടെ, എനിക്ക് വ്യക്തിപരമായിട്ടൊന്നും അറിയാൻ പാടില്ല, ഞാൻ അയാളെ പറ്റി പഠിച്ചിട്ടില്ല, എനിക്ക് ആകെ ഇവനെ പറ്റിയുള്ള ഈ വക കാര്യങ്ങളോ വ്യക്തിപരമായിട്ടുള്ള മറ്റുള്ള കാര്യങ്ങളൊന്നും തീർച്ചയായിട്ടും ചേട്ടാ.
ലഹരി ഇടപാടുണ്ടെന്ന് ഉറപ്പാണ്.
അതായത് 2003 തൊട്ട് ഈ ഒരു 2010-11 വരെ ലൈവായിട്ട് എല്ലാ പബ്ബുകളും അന്നത്തെ കാലഘട്ടത്തിലെ ആൾക്കാരോട് ഇപ്പൊ ചേട്ടൻ അന്വേഷിച്ചാൽ അന്നത്തെ കാലത്തെ ബിസിനസ്സുകാരെയോ അല്ലെ പോലീസ് ഉദ്യോഗസ്ഥരെയോ ചേട്ടൻ ഒരു ഒറ്റ കോളിൽ കിട്ടൂലേ എറണാകുളത്ത്?
അതെ അതെ,
അവരോടൊക്കെ ചോദിക്കും OG Sunil എന്താണ് കാണിച്ചുകൊണ്ടിരുന്നത് വെച്ചത്.
അയാൾക്ക് കേസൊന്നുമില്ല. എന്നിട്ട്
കേസെന്ന് പറഞ്ഞാൽ എല്ലാ ഉദ്യോഗസ്ഥരായിട്ടും ബന്ധം, താഴ്ത്തുള്ള ആൾക്കാരല്ലേ. ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയ ഇല്ലല്ലേ ചേട്ടാ. അപ്പൊ ഇപ്പൊ ഒരു വിഷയത്തിൽ ഒരു പേര് വന്നാലും ചോദ്യം ചെയ്ത് അവൻ പൈസയും കൊടുത്ത് വിടും.
വിടും.
ഇതാണ് സംഭവം. ഇതില് തട്ടേക്കാട് 2009 തട്ടേക്കാട് വെച്ചിട്ട് ഒരു DJ മരിച്ചു. റഷ്യൻകാരി DJ നടത്തി വെള്ളത്തിൽ പോയി മരിച്ചു. റഷ്യക്കാരി നീന്തി രക്ഷപ്പെട്ടു, ഈ പയ്യൻ മരിച്ചുപോയി. ഒരു ഹൗസ് ബോട്ടിൽ പാർട്ടി നടത്തി, അവിടെ പിടിച്ചു, ഇവന്റെ മാനേജറെ പിടിച്ചു. ഇതായിട്ട് ഇതിലെല്ലാം വ്യക്തമായിട്ട് ഇവന്റെ പങ്കുണ്ടെന്ന് തെളിഞ്ഞ് ഇവന്റെ ചാനലിൽ സോഷ്യൽ മീഡിയ എല്ലാം വന്നതാണിത്. ഇന്നത്തെ കാലത്ത് ഒരു നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത സമയം ഈ സാധനം കിട്ടില്ല.
മനസ്സിലായി.
ഞാൻ ആ വീഡിയോ നിങ്ങളെ കാണിച്ചു തരാം, ചേട്ടനെ കാണിച്ചു തരാം ആ വീഡിയോ. എന്നിട്ട് ഇവൻ ഇവിടുന്ന് പോലീസുകാരെതിരായപ്പോ ഇവന് അരൂരുള്ള സ്ഥലം.
കേട്ടല്ലോ, ഇതൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്. പോലീസിന്റെ മൂക്കിന്റെ തുമ്പത്തുണ്ട് ഇതിന്റെ ഹെഡ് എവിടുന്നാണെന്നും. പക്ഷെ ഇവിടെ പോലീസ് മിക്കപ്പോഴും പിടിക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യപ്പെടുന്ന ഇതിന്റെ ഇടനിലക്കാരെയാണ്. പക്ഷെ ഈ ഇടനിലക്കാരെ തൊട്ടിട്ട് ഒരു കാര്യമില്ല. നമ്മുടെ മോദിജി എന്താണ് ചെയ്തത്? നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ വന്നപ്പോഴത്തേക്ക് അതിന്റെ ഇടനിലക്കാരെയൊക്കെ മാറ്റി നിർത്തിയിട്ട് വേരാർത്തു. പക്ഷെ ഇവിടെ പോലീസിന് വേരറക്കാനുള്ള ധൈര്യമോ അതിന് ഇന്ന് ജനിച്ചിരിക്കുന്ന നമ്മുടെ കേരളത്തിലുള്ള ഒരു പോലീസും തയ്യാറായില്ല. അവരെല്ലാം കൈക്കൂലിയും കിമ്പിളവും വാങ്ങിച്ച് വാങ്ങിച്ച് പിടുങ്ങിയിട്ട് അവര് ഇരുട്ടത്ത് തപ്പുവാണ്. അറിയത്തില്ല. എന്നാൽ അവരുടെ മൂക്കിന്റെ തുമ്പത്തുണ്ട്. പക്ഷെ ഇവർ പിടിക്കുന്നുണ്ട്. അവിടെ കഞ്ചാവ് പിടിച്ചു, ഇവിടെ പിടിച്ചു, അവിടെ ഹൈബ്രൈഡ് പിടിച്ചു, ഇവിടെ പിടിച്ചു, അവിടെ MDMA പിടിച്ചു എന്നൊക്കെ കാണുന്നുണ്ട്. ഇവിടെ ഞാൻ സൈഡിൽ വീഡിയോ കാണിക്കാം. ഇത് കഴിഞ്ഞ ദിവസം പിടിച്ചതാണ്. എന്നിട്ട് ഇതെവിടെയെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യപ്പെടുന്ന ഇവർക്ക് 10-ഓ 2000 അതിനുള്ള ഒരു ചെറിയ തുക കിട്ടുന്ന ഇത് കൈമാറ്റം ചെയ്യപ്പെടുന്നവരെ മാത്രമാണ് പിടിക്കുന്നത്. അല്ലാതെ ഇതിന്റെ തലപ്പത്തുള്ളവരെ ഇതിന്റെ വേരറക്കാനോ അവർ തയ്യാറാകത്തില്ല. ഇതൊരു 10-40,000 രൂപ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഇവര് ഈസി ആയിട്ട് ഊരിപ്പോകും. അത് ഈ ബംഗാളി തന്നെ ഈ മറുനാടനോട് പറയുന്ന നമ്മൾ കണ്ടതാണ്.
അതിനുശേഷം ഇവിടെ പിന്നെയും ഈ ഒരു ലോബി ഇവിടെ വീണ്ടും തുടരുകയാണ്. ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇവിടെ പൊട്ടൻ ആട്ടമാടുന്ന പോലെയാണ് നമ്മൾ നിൽക്കുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ഹക്കീമും അനന്തവും പറഞ്ഞിട്ടുള്ളത്. സുനിൽ ഓജിയെ വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഒരു സൈഡിൽ നടക്കുമ്പോഴും ഇതൊക്കെ കാലാകാലങ്ങളോടും ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. ഇപ്പം ഇവിടെ ഈ ഒരു അവസ്ഥയാണെങ്കിൽ നമുക്കൊരു അമേരിക്കയിൽ സോംബി സിറ്റി എന്ന് പറഞ്ഞ ഒരു നഗരമുണ്ട്. അത് ഇങ്ങോട്ട് ഏകദേശം മാറാൻ വേണ്ടി കാലം വിദൂരമല്ല. ഏകദേശം ആ സോംബി സിറ്റി നമ്മുടെ എറണാകുളമായിട്ട് മാറാൻ ഇരിക്കുകയാണ്. അധികം താമസിക്കാൻ ഈ സോംബി സിറ്റി അമേരിക്കയിൽ നിന്ന് എറണാകുളത്തോട്ട് മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഈ വിഷയത്തിൽ തോന്നി വെച്ചാൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ചിൽഡ്രൻ ടേക്ക് കെയർ, ബൈ. അതിനോടൊപ്പം തന്നെ എന്റെ വീഡിയോ മാക്സിമം മറ്റുള്ളവരിലോട്ട് എത്തിക്കാൻ വേണ്ടി നിങ്ങൾ like, share, comment, hype കൊടുത്ത് തന്നെ കാണുക. അതുപോലെ തന്നെ ഓരോരുത്തരും ഇതിന് എന്താണ് ലൈക്ക് ഇട്ട് തന്നെ കാണുക. എങ്കിൽ കൂടി മാത്രമേ ഇത് മറ്റുള്ളവരിൽ കൂടി അധിക വേഗത്തിൽ എത്തുകയുള്ളൂ. അപ്പൊ അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ ചിൽഡ്രൻ ടേക്ക് കെയർ, ബൈ.